ആസിഫിക്ക എങ്ങനെയുണ്ട്? ഫോർത്ത് ഹിറ്റ് അല്ലേ?
കാണട്ടെ, കണ്ടിട്ട്. അതൊരു മെസ്സേജ് ആയിട്ടൊന്നുമല്ല, എങ്കിലും സംസാരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് സേതു പറഞ്ഞപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കാര്യങ്ങൾ നമ്മളെല്ലാവരും സംസാരിക്കണം, അല്ലെങ്കിൽ ശ്രദ്ധ വേണമെന്ന് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ്.
നല്ല സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ട്. വളരെ ഗംഭീരമായിട്ടുണ്ട്. ഭയങ്കര
നോക്കാം. Thank you.
പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ള ആസൂത്രണ പ്രതികരണമായിട്ടാണ് ഫിലിമിനെ കാണേണ്ടത്.
എടാ, നമ്മളെയൊക്കെ ചുറ്റും കാണുന്ന പല കാര്യങ്ങളും അതിന് അല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അല്ലേ? സേതു എവിടെ?
ഒരുപാട് കൈയടി ഇവിടെ ഒരുപാട് നല്ല മൊമെന്റ്സ് ഉണ്ടായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിൽ കൊടുക്കേണ്ട ഒരു മെസ്സേജാണ്.
എപ്പോഴും പോലെ തന്നെ നമ്മളെ മനസ്സുകൊണ്ട് കീഴടക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് എല്ലാവരും വന്ന് കാണണം ഈ പടം. ഒരു ഫാമിലി ഡ്രാമയാണ്. എല്ലാവരും കണ്ട വിജയമാകണം.
കോസ്റ്റ്യൂം ഡിസൈനറാ? ഓക്കെ ഓക്കെ, ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് മഞ്ജുഷ രാധാകൃഷ്ണൻ.
ഒന്ന് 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 ആ ഒന്ന്.
എൻ്റെ പേര് മഞ്ജുഷ രാധാകൃഷ്ണൻ. ഞാൻ സൗദി വെള്ളയ്ക്ക, നെയ്മർ, ഓപ്പറേഷൻ ജാവ എന്നീ നല്ല മൂവീസ് ചെയ്തിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ ഒരു വലിയൊരു വിജയമാകണം. സേതുനാഥ് പത്മകുമാർ എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മൂവിയാണ്. ആസിഫിക്ക വളരെ നന്നായിട്ട് എപ്പോഴും ഹാർട്ട്ഫുൾ ആയിട്ട് ചെയ്യുന്ന പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും വന്ന് കണ്ടൊരു വലിയ വിജയമാകണം. Thank you.
എത്ര വർഷമായിട്ട് ഇൻഡസ്ട്രി ഉണ്ട്?
2018-ലാണ് ഞാൻ ഇൻഡസ്ട്രിയിലോട്ട് വന്നത്.
ഫസ്റ്റ് പടം?
ഓപ്പറേഷൻ ജാവ, സ്റ്റാൻഡപ്പ്. ഫസ്റ്റ് പടം സ്റ്റാൻഡപ്പ് ആണ്. Second one Operation Java, third one Wolf, fourth Saudi Vellaikka. അതിന് 2023-ൽ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരുന്നു. ഇപ്പോൾ ഞാൻ അടുത്ത പടം ചെയ്യാൻ പോകുന്നത് പള്ളിച്ചട്ടമ്പിയാണ്, ടൊവിനോ തോമസിൻ്റെ പടം, ലിജോ ഡയറക്റ്റ് ചെയ്യുന്ന പടം.
ശരി, thank you. Madhu Radhakrishnan.